നമസ്കാരം സാർ.
നമസ്തേ.
സാർ, കേന്ദ്ര ഗവൺമെൻറ് SIR പ്രഖ്യാപിച്ചു. അതിനുള്ള മേൽ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ ഇവിടെ BJP ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് കേരളത്തിൽ SIRനെ കുറിച്ച് ഒരു നല്ല വാക്ക് പറഞ്ഞ് നമ്മൾ ഈ നിമിഷം വരെ കേട്ടില്ല. എന്താണ് സാർ പറയാനുള്ളത്?
നമ്മളിവിടെ തിരുത്തി പറയേണ്ട ഒരു വിഷയമുണ്ട്. അതായത് കേന്ദ്ര സർക്കാരല്ല തീരുമാനിച്ചത്, ഇലക്ഷൻ കമ്മീഷനാണ്. കാരണം ഇലക്ഷൻ കമ്മീഷൻ ഒരു സ്വതന്ത്ര ഏജൻസിയാണ്. അതിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ ഗവൺമെന്റിന്റെ ഡയറക്ഷൻ പ്രകാരമല്ല, ഭരണഘടന അനുശാസിക്കുന്ന തരത്തിൽ റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് പറയുന്നത് പ്രകാരവുമാണ് ഇലക്ഷൻ കമ്മീഷൻ വർക്ക് ചെയ്യുക. അപ്പൊ SIR എന്ന് പറയുന്നത് Special Intensive Revision of Voters List എന്നുള്ളത് കാലാകാലങ്ങളിൽ ഇലക്ഷൻ കമ്മീഷൻ നടത്തേണ്ടതാണ്. 1952 മുതൽ നിരന്തരം നടത്തിയിരുന്നു. പക്ഷെ 2002 2003-ന് ശേഷം കാര്യമായി റിവിഷൻസ് അങ്ങനെ നടത്തിയിട്ടില്ല. പക്ഷെ അതിന് പകരം ഭരണഘടന പറയുന്നത് പോലെ തന്നെ, അതായത് റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിൽ കൊടുക്കുന്നത് പോലെ എല്ലാ വർഷവും ജനുവരി മാസം, നവംബർ മുതൽ ജനുവരി വരെ വരുന്ന ഒരു കാലഘട്ടത്തിനിടയിൽ വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കാറുണ്ട്. പക്ഷേ ഈ എന്താണ് ഈ ഇന്റൻസീവ് ആയിട്ടുള്ള ഒരു റിവിഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്? പലപ്പോഴും നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേര് ഇപ്പം മൈഗ്രന്റ് ആയിട്ട് വിദേശ രാജ്യങ്ങളിലും വിവിധ സംസ്ഥാനങ്ങളിലും, ഇപ്പം കേരളം ആണ് ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ്. ലക്ഷക്കണക്കിന് യുവാക്കൾ മറ്റ് തൊഴിൽ തേടി പോകുന്നു. ഇന്ത്യക്കകത്ത് തന്നെ, ഇന്ത്യയുടെ മറ്റു പ്രദേശങ്ങളിൽ വളരെ ഉയർന്ന ജോലി, IT മേഖല, മറ്റു ഉയർന്ന സെക്ടറിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ ഉൾപ്പെടെ. അപ്പൊ അവരൊക്കെ പല സ്ഥലത്തും പലപ്പോഴും അവിടെ വോട്ടർമാരായി മാറുകയും ചെയ്യാറുണ്ട്. പക്ഷേ നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിന് കാര്യമായ മാറ്റം വരാറില്ല. അവരുടെ പേരുകൾ ഇവിടെ കാണും, അവർ പുതുതായിട്ട് ചേർത്തെടുത്തും കാണാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ ആധാർ ലിങ്ക്ഡ് അല്ലാത്തതുകൊണ്ട് ഡ്യൂപ്ലിക്കേഷൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ ഇതുവരെ അത് അംഗീകരിച്ചിട്ടില്ല. ആധാറിനെ ഒരു റിവിഷന് വേണ്ടിയിട്ട് ആധാർ സ്വീകരിക്കാമെന്നുള്ളത് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ പറയുന്നെങ്കിലും ഔദ്യോഗികമായിട്ട് അംഗീകരിക്കാത്തത് കൊണ്ടാണ് അത് നടപ്പാകാതെ വന്നത്. അപ്പൊ ഈ പശ്ചാത്തലത്തിൽ നിന്ന് ഈ ഒരു ഇന്റൻസീവ് ആയിട്ടുള്ള ഒരു വെരിഫിക്കേഷൻ നടത്തുക എന്നുള്ളത് അത് ഇലക്ഷൻ കമ്മീഷനിൽ അർപ്പിതമായ ഉത്തരവാദിത്തമാണ്, അത് ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇപ്പൊ വന്നിരിക്കുന്നത് ബീഹാർ കഴിഞ്ഞ്, ബീഹാറിൽ ഈ വർഷം അവസാന ഇലക്ഷനാണ്. ഇനി അടുത്ത് വരുന്നത് ഇലക്ഷൻ വരുന്നത് കേരളം, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, ആസാം, അതുപോലെ പോണ്ടിച്ചേരി തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഇപ്പൊ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ സ്റ്റേറ്റുകളിലെ റിവിഷൻ സംബന്ധിച്ചിട്ടാണ്. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് ഈ റിവിഷൻ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ റിവിഷൻ കൊണ്ട് മീൻ ചെയ്യുന്നത് ന്യൂ രജിസ്ട്രേഷൻ, അതായത് പുതിയ വോട്ടർമാരെ ചേർക്കുക എന്ന പ്രക്രിയ. അപ്പൊ ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന പ്രക്രിയ, വ്യവസ്ഥയെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഏതാണ്ട് 200-300-ന് താഴെ മാത്രം ജീവനക്കാരുള്ള ഒരു സംവിധാനമാണ് ഇലക്ഷൻ കമ്മീഷൻ. അപ്പോൾ എങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷൻ ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്തുക? അതാത് സംസ്ഥാനങ്ങളിലെ റവന്യൂ ഓഫീഷ്യൽസിനെ, അതായത് ഒരു സ്റ്റേറ്റ് ഇലക്ഷൻ ഓഫീസർ ഉണ്ടാവും. അദ്ദേഹത്തിന്റെ കീഴിൽ ജില്ലാ തലത്തിലെ ഡിസ്ട്രിക്ട് ലെവലിൽ കളക്ടറുടെ നേതൃത്വത്തിലൊരു ടീം ഉണ്ടാവും. കളക്ടറുടെ താഴെ അതാത് നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ ഒരു രജിസ്ട്രേഷൻ ഓഫീസറും ഉണ്ടാവും. അങ്ങനെ ഈ മൂന്ന് തരത്തിലാണ് ഇതിനെ നിയന്ത്രിക്കുക. അതായത് പൂർണ്ണമായിട്ടും 100% അതാത് സംസ്ഥാനങ്ങളിലെ സർക്കാർ ജീവനക്കാരാണ് ഈ SIR പ്രോസസ്സിൽ പങ്കെടുക്കുന്നത്. ഒരു കേന്ദ്ര സർവീസിലെ ആളും ഈ SIR പ്രക്രിയയിൽ പങ്കെടുക്കില്ല, എക്സെപ്റ്റ് ജില്ലാ കളക്ടർ അല്ലെങ്കിൽ ആ തരത്തിലുള്ള സിവിൽ സർവീസ് ആ സ്റ്റേറ്റിലെ ഓഫീഷ്യൽസ്. ഇത് നമ്മൾ പലപ്പോഴും നമ്മുടെ മാധ്യമങ്ങളിൽ തെറ്റിദ്ധരിക്കുന്ന രീതിയിലാണ് വരുന്നത്. കാരണം ഇതിൽ മറ്റാരും കടന്നു വരുന്നില്ല. അപ്പം ഈ ഇലക്ഷൻ റിവിഷൻ എന്ന് പറയുന്നത് സ്റ്റേറ്റ് ലെവലിൽ യൂണിഫോം ആയിട്ട് നടപ്പാക്കുമ്പോഴും അത് നടത്തുന്ന രീതി എന്ന് പറഞ്ഞാൽ ബൂത്ത് തലത്തിലാണ്. അതാത് ബൂത്തിൽ ഗവൺമെന്റിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് BLO എന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് ജീവനക്കാരൻ അദ്ദേഹത്തിന്റെ അഡീഷണൽ ജോലിയായിട്ട് ചെയ്യുന്നതാണ്. അദ്ദേഹത്തിനോടൊപ്പം തന്നെ എല്ലാ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്കും BLA-മാരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ അംഗീകരിച്ചിട്ടുള്ള ബൂത്ത് ലെവൽ ഏജന്റുമാരുണ്ടാവും. അപ്പൊ ഈ രണ്ടുപേരും ഒരേ റോളുണ്ട് ഇതിനകത്ത്. അപ്പം BLO-മാര് അതാത് വീടുകളിൽ ചെന്ന് ഈ ഓരോ ലിസ്റ്റും വെരിഫൈ ചെയ്യുകയും അതിൽ ഉള്ളവരും മരിച്ചുപോയവരും അല്ലെങ്കിൽ അവിടെ നിന്ന് മാറിപ്പോയവരുടെയും ഒക്കെ രേഖപ്പെടുത്തുകയും അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ അപ്പൊ അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉത്തരവാദിത്വമുണ്ട്. അത് BLA-മാരിലൂടെ, അതായത് പാർട്ടികളുടെ അംഗീകൃത ഏജന്റുമാരിലൂടെ അതാത് ബൂത്ത് ലെവലിൽ ഈ പ്രക്രിയ നടത്തുകയും ആവശ്യമായ പരിശോധനകൾ, റിവിഷന്, ഒഴിവാക്കല്, മരിച്ചവരെ ഒഴിവാക്കല്, അതുപോലെ തന്നെ ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കൽ, ഇതെല്ലാം നടത്തുന്നൊരു പ്രക്രിയയാണ് നമ്മൾ ഈ സ്പെഷ്യൽ റിവിഷൻ കൊണ്ട് മീൻ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ എതിർക്കുന്നു എന്നുള്ള നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം ബീഹാറിൽ നടന്നത് തന്നെ ഞാൻ ഒരു നമ്മുടെ ശ്രദ്ധയ്ക്ക്, നമ്മുടെ സാധാരണ വോട്ടർമാരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് പറയാണ്. ഈ 8-ാം തീയതി, സെപ്റ്റംബർ 8-ാം തീയതി ഹിന്ദു ദിനപത്രത്തില് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡേറ്റ സഹിതം കൊടുത്തിട്ടുണ്ട്. അതായത് ശ്രീ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞത് ന്യൂനപക്ഷങ്ങളെ, ദുർബല വിഭാഗങ്ങളെ ഒക്കെ ഒഴിവാക്കാനാണ് ഈ സ്പെഷ്യൽ റിവിഷൻ ബീഹാറിൽ നടത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ വോട്ട് അധികാർ യാത്ര വരെ നടത്തുകയുണ്ടായി. അപ്പൊ ഈ അവസാനം റിവിഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും ഹിന്ദു പത്രത്തിൽ വന്ന കണക്കുകൾ പ്രകാരം മുസ്ലിം സമുദായത്തിൽ അവിടെ 18% മുസ്ലിങ്ങളുണ്ട്. 17% പേരാണ് മുസ്ലിങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത്. അതായത് 82%-ലധികം പേരും ഹിന്ദു സമൂഹത്തിലെ ആൾക്കാരാണ് ഈ 65 ലക്ഷം വോട്ടേഴ്സിനെ റിവിഷൻ നടത്തിയപ്പോൾ അതിൽ 32% പേര് മരിച്ചു പോയവരാണ്. പിന്നെ പെർമനന്റ് ആയിട്ട് മാറി മൈഗ്രേറ്റ് ചെയ്തവരാണ്. ബീഹാറിൽ നിന്ന് ഒരുപാട് പേര് മറ്റ് സംസ്ഥാനങ്ങളിൽ പോയിട്ട് ഡൽഹി ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും പെർമനന്റ് ആയിട്ട് മാറിപ്പോയവരാണ് രണ്ടാമത് വരുന്നൊരു വിഭാഗം. പിന്നെ മൂന്നാമത് ഇതുപോലെ അഡ്രസ്സ് ട്രേസ് ചെയ്യാൻ കഴിയാത്തവർ, പിന്നെ ഡ്യൂപ്ലിക്കേഷൻ വന്നവർ. അപ്പൊ ആ തരത്തിൽ വളരെ ഡീറ്റെയിൽ ആയ കണക്കുകൾ ഗ്രാഫിക്കൽ ഡിസ്ക്രിപ്ഷൻ ആയിട്ട് ഹിന്ദു പത്രം പ്രസിദ്ധീകരിച്ചു. എന്തുകൊണ്ട് ഞാൻ ഹിന്ദു പറയാൻ കാരണം, ഏറ്റവും കൂടുതൽ കേന്ദ്ര ഗവൺമെന്റിനെതിരായി നിലപാടെടുക്കുന്ന ഒരു പത്രം എന്നുള്ള തരത്തിലാണ്. അപ്പൊ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടത്തുന്ന പ്രചരണവും വസ്തുതയും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. ഇനി കേരളത്തിൽ വരുമ്പോൾ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാവും MP-യുമായിട്ടുള്ള ശ്രീ അടൂർ പ്രകാശ് ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തില് 1,60,000-ത്തോളം ഫേക്ക് വോട്ടേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞ് ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പും ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പാർട്ടി സംവിധാനത്തിലൂടെ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കൊടുക്കുകയും 50,000-ത്തോളം വോട്ടേഴ്സിനെ അവിടെ നിന്ന് ഒഴിവാക്കുകയും ചെയ്തതായിട്ട് അവകാശപ്പെട്ടിരുന്നു. അപ്പൊ നമുക്കറിയാം, വെറും 684 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം കഴിഞ്ഞ തവണ ജയിച്ചതെന്ന് ഓർക്കണം. അപ്പൊ ഈ തരത്തില് കേരളത്തിൽ പരാതി കൊടുത്തിരിക്കുന്ന കോൺഗ്രസ് തന്നെയാണ് SIR-നെ എതിർക്കുമെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അതിന്റെ പുറകില് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയെയും അല്ലെങ്കിൽ ഇലക്ട്രൽ പ്രോസസ്സിനെയും ഡീഗ്രേഡ് ചെയ്യുന്ന തരത്തിൽ ഒരു ആഗോള തലത്തിൽ ഡീപ് സ്റ്റേറ്റ് സ്പോൺസർ ചെയ്തിട്ടുള്ള അഫ്ഗാനിസ്ഥാനിലെ ഭരണകൂടത്തെ മാറ്റിയിട്ട് അവിടുത്തെ ഒരു പരിധിവരെ ജനകീയമായ ഒരു ഭരണകൂടത്തെ മാറ്റിയിട്ട് താലിബാനെ പുനഃസ്ഥാപിച്ചത് അമേരിക്ക തന്നെയാണ്. അപ്പൊ ഇന്ത്യയിൽ അവർ ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്തുന്നതിന് പകരം നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളെ ഡീഗ്രേഡ് ചെയ്യുന്ന തരത്തിൽ അവർ അതിനെതിരായ ഒരു ക്യാമ്പയിൻ വാർ നടത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വേണം നമ്മൾ ഇതിനെ കാണേണ്ടത്. അപ്പൊ ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ആദ്യമായി ഈ പ്രോസസ്സ് തുടങ്ങുമ്പോൾ അവർ ചെയ്യുന്നത് ഒരു ഡ്രാഫ്റ്റ് വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതാണ്. അത് ബൂത്ത് തലത്തിലാണ്. അപ്പോൾ ഓരോ വോട്ടർക്ക് അല്ലെങ്കിൽ ഓരോ പൗരനും അതേപോലെ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്കും അല്ലാതെ സാമൂഹിക പ്രതിബദ്ധത ഉള്ളവർക്കും അതിനകത്ത് ഇടപെടാനുള്ള ഒരു മാസത്തിലധികം സമയം കിട്ടും. അപ്പൊ ആ സമയത്ത് നമ്മളുടെ പരാതികളുണ്ടെങ്കിൽ, കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ, ഏതെങ്കിലും കൂടുതലായിട്ടുള്ള ഒഴിവാക്കാനുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെ നമുക്ക് തിരുത്താൻ കഴിയും. അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് വളരെയധികം ഉത്തരവാദിത്തം. നമ്മുടെ ഇന്ത്യൻ നിയമം അനുസരിച്ച് ഇലക്ട്രൽ റോള് പ്രിപ്പറേഷനിൽ ഏറ്റവും പ്രധാനമായ റോൾ വഹിക്കേണ്ടത് രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. ഗവൺമെന്റ്, അതായത് BLO-മാരെ പോലെ തന്നെ BLA-മാർക്ക്, അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, അവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വരും. കേരളത്തിൽ, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ, കേരളം, തമിഴ്നാട്ടിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് BLA-മാർ വർക്ക് ചെയ്യുന്നതാണ്. വിശേഷം ഈ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പാർട്ടികൾ ആദ്യകാലം മുതൽ ഇതിനകത്ത് വളരെയധികം റോൾ എടുക്കുന്നു. പക്ഷെ ഒരു കാര്യം നമ്മൾ എടുത്തു പറയേണ്ടതാണ്, കേരളത്തിൽ മാത്രമാണ് ഒരുപാട് മരിച്ച ആളുകൾ, വിശേഷിച്ചും മലബാർ ഭാഗത്ത് കണ്ണൂർ ജില്ലയിലൊക്കെ ഒരുപാട് പേര് മരിച്ചവര് ഈ ദിവസങ്ങളിൽ ഇപ്പൊ നമ്മൾ കർക്കിടക വാവിന് പകരം മരിച്ചവരെ കാണാനായിട്ട് ഇലക്ഷൻ ബൂത്തിൽ പോയ പോളിംഗ് ഡേയിൽ പോയാൽ മതി എന്ന് പറയാറുണ്ടായിരുന്നു. അങ്ങനെ മരിച്ചവര് വോട്ടേഴ്സ് ലിസ്റ്റിൽ മരിക്കാതെ ജീവിച്ചിരിക്കുന്നതും കേരളത്തിലാണെന്ന് ഓർത്തേക്കണം. ഇതിനെതിരായിട്ട് ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളതും കോൺഗ്രസ് പാർട്ടിയാണ്. അപ്പൊ നമ്മൾ ഇലക്ടറൽ പ്രോസസ്സ് ഒരു സംശുദ്ധമായ രീതിയിൽ നടന്നു പോകണമെങ്കിൽ അവിടെ ഒരു തലത്തിലുമുള്ള ഒരു ഒരു ഫേക്ക് ആയിട്ടുള്ള വോട്ടേഴ്സ് കടന്നു വരാൻ പാടില്ല. ആ കടന്നു വരാതിരിക്കണമെങ്കിൽ അതിനകത്ത് പൊതുജനങ്ങളും അതുപോലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒരുപോലെ വിജിലന്റ് ആകണം. അപ്പം eternal vigilance is the price of liberty എന്ന്. അപ്പം ജനാധിപത്യം സംരക്ഷിക്കണമെങ്കിൽ ജനങ്ങളുടെ നിതാന്തമായ ജാഗ്രത ഉണ്ടാകണം. അപ്പൊ അതുകൊണ്ടാണ് ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രോസസ്സാണ്, കാലാകാലങ്ങളിൽ ചെയ്യേണ്ടതാണ്. ഇപ്പൊ കേരളത്തിൽ തന്നെ 2002 ശേഷം റിവിഷൻ നടത്തിയിട്ടില്ല. ഇപ്പോൾ എല്ലാ വർഷത്തിലും പുതുക്കൽ നടക്കുമെങ്കിലും കാര്യമായ രീതിയിൽ ഒരുപാട് മൈഗ്രേഷൻ നടന്നിട്ടുള്ള ഒരു സംസ്ഥാനം കൂടെയാണ് കേരളം. അതുപോലെ തന്നെ ഒരുപാട് പേര് മൈഗ്രന്റ് ആയിട്ട് കേരളത്തിൽ വന്ന് ജോലി ചെയ്യുന്നു. പതിറ്റാണ്ടുകളായി കേരളത്തിൽ നിന്ന് വന്ന് ജോലി ചെയ്യുന്ന മറുനാടൻ, അതായത് വിശേഷിച്ചും ബംഗാൾ, ബീഹാർ, ആസാം മേഖലയിൽ നിന്ന് വന്ന് താമസിക്കുന്നവരുണ്ട്. അവർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. പക്ഷെ അവരിവിടെ ജെന്യുവിനായിട്ട് താമസിക്കുന്നുവെന്ന് തെളിവുകൾ സഹിതം അവർക്ക് ഹാജരാക്കാൻ കഴിയണം. അപ്പൊ ഈ ഇലക്ഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ അതാത് വീടുകളിലേക്ക് ഈ ഇലക്ട്രൽ BLOമാര് വരികയും വെരിഫിക്കേഷൻ വരികയും ചെയ്യുമ്പോൾ അവിടെ 12ഓളം നമ്മുടെ അംഗീകൃതമായിട്ടുള്ള ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ള ചില നമ്മുടെ അതായത് നമ്മുടെ ഒരു തെളിവ് നമുക്ക് കൊടുക്കാൻ, അത് ആധാർ ഉൾപ്പെടെയുള്ള നമ്മുടെ ഐഡന്റിഫിക്കേഷനാണ് ഉദ്ദേശിക്കുന്നത്. ഈ നമ്മുടെ കേരളത്തിലെ എല്ലാ പേർക്കും അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ സ്കൂളിൽ പഠിച്ചവർക്കാണെങ്കിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കാം. അങ്ങ് ദേശസാൽകൃത ബാങ്കിലെ നമുക്ക് അക്കൗണ്ട് ഉള്ളതെങ്കിൽ പാസ്ബുക്കിൽ ഫോട്ടോ ഉള്ള പാസ്ബുക്ക് ആണെങ്കിൽ ആ പേജ് മതി. ഇങ്ങനെ നിരന്തരമായിട്ട് ഒരു 12ഓളം ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, ആധാർ ഉൾപ്പെടെ. അപ്പൊ ആധാർ ഒരു സിറ്റിസൺഷിപ്പ് ഇതല്ല, നമ്മുടെ വോട്ടേഴ്സ് എന്ന് പറഞ്ഞ യഥാർത്ഥത്തിൽ ഇന്ത്യൻ പൗരന്മാർക്കുള്ളതാണ്. അതിലെന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ മാത്രമാണ് വിഷയമുണ്ടാകുക. അപ്പൊ സ്വാഭാവികമായിട്ടും SIR-നെതിരായി ഉണ്ടായ എതിർപ്പിന്റെ പശ്ചാത്തലം നമ്മൾ ഇതുപോലെയുള്ള ചർച്ചകൾ കൂടുതൽ നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് കൂടുതൽ അതിനെക്കുറിച്ചുള്ള ഒരു അവബോധമുണ്ടാവും. അതായത് ഈ ലിസ്റ്റ്, ഡ്രാഫ്റ്റ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം അതിന്റെ ഫൈനൽ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അപ്പോൾ നമുക്ക് പരാതികളുണ്ടെങ്കിൽ ഫൈനൽ ലിസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പരാതിപ്പെടാനുള്ള അവകാശം.
സാർ, നമ്മളിതിൻ്റെ ഒരു ചുരുക്കത്തിലേക്ക് വരുമ്പോൾ എങ്ങനെ പറഞ്ഞത് അവസാനിപ്പിക്കാം?
അതായത് നമുക്ക് ജനങ്ങൾക്ക് ഡ്രാഫ്റ്റ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ തന്നെ അതിൽ അപാകതകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം. ഫൈനൽ ലിസ്റ്റ് വരുമ്പോൾ നമുക്ക് പരാതി ഉണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട്. പിന്നെ എലക്ഷൻ ഡേയിൽ പിന്നെ സപ്ലിമെന്ററി
അപ്പോൾ സാർ, വിദേശത്തുള്ള നമ്മുടെ നാട്ടുകാരായിട്ടുള്ളവർക്ക് വോട്ട് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാവുമോ?
അല്ല, അതിന്റെ സംവിധാനത്തിന് വേണ്ടിയിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് അവരെ ചിലപ്പോഴത് ഓൺലൈൻ പ്രൊസീജിയറിലൂടെ ഈവൻ വാട്സപ്പ് മെക്കാനിസം കൂടെ ഉപയോഗിക്കുന്നുണ്ടാവും ചിലപ്പോൾ. അവരെ ഐഡന്റിഫൈ ചെയ്യാനുള്ള സംവിധാനം, അവരുടെ വോട്ടവകാശം നിഷേധിക്കാത്ത രീതിയിൽ വെരിഫിക്കേഷനുള്ള പ്രൊവിഷൻ ചെയ്യുന്നുണ്ട്. കാരണം അതാത് വീടുകളിൽ വന്ന് വെരിഫിക്കേഷൻ നടത്തുമ്പോൾ പുറത്തുള്ളവരെ ഡീറ്റെയിൽസ് കൊടുക്കാൻ കഴിയുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പൊ ഇവിടെ നമ്മൾ ജനങ്ങൾക്ക് വളരെയധികം ഉത്തരവാദിത്തമുണ്ട്, രാഷ്ട്രീയ പാർട്ടികളെ പോലെ തന്നെ ജനങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് എതിർക്കുക എന്ന് പറയുന്നത് ഒരു നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയുടെ ശത്രുക്കൾക്ക് മാത്രമേ ഇത് എതിർക്കാൻ കഴിയുള്ളൂ.
തീർച്ചയായിട്ടും വെറുതെ ഉള്ളൊരു രാഷ്ട്രീയ അന്ധവിശ്വാസമാണല്ലേ സാർ?
കാരണം കേരളത്തിൽ അത് രാഷ്ട്രീയമായി, കാരണം ഇത് ഗവൺമെന്റ് അല്ല, ഇത് ഇലക്ഷൻ കമ്മീഷനിൽ ഇപ്പൊ 1960-ലെ ഇലക്ട്രൽ വോട്ടേഴ്സിനെ രജിസ്ട്രേഷൻ റൂൾസ് പബ്ലിഷ് ചെയ്തിരുന്നു. 1950-ലാണ് റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് കൊണ്ടുവരുന്നത്. അപ്പൊ ഇത് പ്രകാരമാണ് ഇതെല്ലാം വർക്ക് ചെയ്യുന്നത്. എല്ലാം ഇതൊരു ഗവൺമെന്റ് ഇതിനകത്ത് പോയി യാതൊരു മോഡിഫിക്കേഷനും വരുത്തില്ല. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതാത് സംസ്ഥാനങ്ങളിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാരാണ് ഇതിന്റെ പങ്കാളികളാകുന്നത്. അപ്പം എന്തെങ്കിലും തരത്തിൽ കേന്ദ്ര ഗവൺമെന്റ് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള യാതൊരു സാധ്യതയുമില്ല.
നന്ദി.
അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ കുറച്ചുകൂടെ ഒരു എഡ്യൂക്കേറ്റീവ് ആയിട്ടുള്ള വൈകാരികമല്ലാതെ കാര്യങ്ങൾ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തിരുന്നെങ്കിൽ ജനങ്ങൾക്ക് ശരിയായ ഒരു ദിശാബോധം ലഭിച്ചേനെ. അത് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു.